വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശു സിനഗോഗിൽ നിന്ന് ഇറങ്ങി യാക്കോബിനോടും യോഹന്നാനോടും കൂടെ ശിമയോന്റെയും അന്ത്രയോസിൻ്റെയും ഭവനത്തിലെത്തി. ശിമയോന്റെ അമ്മായിമ്മ പനി പിടിച്ച് കിടപ്പായിരുന്നു. അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. അന്ന് വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധിതരുമായ എല്ലാവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നഗരവാസികളെല്ലാം വാതിൽക്കൽ സമ്മേളിച്ചു. വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവൻ സുഖപ്പെടുത്തി. അനേകം പിശാചുക്കളെ പുറത്താക്കി. പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നത് കൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല. അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. അവിടെ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ശിമയോനും കൂടെ ഉണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു. കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണത്തിലേക്ക് പോകാം. അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. സിനഗോഗുകളിൽ പ്രസംഗിച്ചുകൊണ്ടും പിശാചുക്കളെ പുറത്താക്കിക്കൊണ്ടും അവൻ ഗലീലയിൽ ഉടനീളം സഞ്ചരിച്ചു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ഞായറാഴ്ച തിരുവെഴുത്തുകൾ നമ്മുടെ മനുഷ്യപ്രകൃതിയുടെയും അസ്തിത്വത്തിൻ്റെയും ചഞ്ചലത്തെക്കുറിച്ചും നമുക്കുള്ളതും ഈ ലോകത്ത് ഇപ്പോൾ അനുവദിക്കുന്നതുമായ എല്ലാറ്റിനെയും കുറിച്ചുള്ള വ്യക്തമായ ഓർമ്മപ്പെടുത്തലുകളാണ്. നാം ആസ്വദിച്ചതും നമ്മുടെ കൈവശമുള്ള അതിശയകരവും അതിശയകരവും അതിശയകരവുമായ എല്ലാ വസ്തുക്കളും ഇവയെല്ലാം ആത്യന്തികമായി പ്രകൃതിയിൽ മായയാണ്. മാത്രമല്ല, അവ നമ്മുടെ യഥാർത്ഥ പാതയിൽ നിന്നും ജീവിത പുരോഗതിയിൽ നിന്നും നമ്മുടെ യഥാർത്ഥ ശ്രദ്ധയിൽ നിന്നും പ്രതിബദ്ധതയിൽ നിന്നും നമ്മെ വ്യതിചലിപ്പിച്ചേക്കാം. അത് മറ്റൊന്നുമല്ല, കർത്താവ് നമ്മുടെ ദൈവം തന്നെ. നമ്മുടെ ജീവിതത്താൽ അവനെ മഹത്വപ്പെടുത്താനുള്ള അനുഗ്രഹങ്ങളും അവസരങ്ങളും കർത്താവ് നമ്മെ ഭരമേൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉണ്ടെന്നും അതിനാൽ എല്ലായ്പ്പോഴും ദൈവത്തിൻ്റെ മഹത്തായ മഹത്വത്തിനായി നാം അവ നന്നായി ഉപയോഗിക്കണമെന്നും നാം ഓർക്കണം. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ ജോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് ദൈവപുരുഷനായ ജോബ് പറഞ്ഞ വിലാപങ്ങളും സങ്കടങ്ങളും നാം കേട്ടു. അക്കാലത്ത് താൻ സഹിക്കുകയും അനുഭവിക്കുകയും ചെയ്ത കഷ്ടപ്പാടുകളുടെയും പ്രയാസങ്ങളെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ ജോബ് ഒരു വലിയ ധനികനായിരുന്നു. അവൻ്റെ മഹത്തായ വിശ്വാസവും നീതിയും അവനോടുള്ള പ്രതിബദ്ധതയും സമർപ്പണവും നിമിത്തം എല്ലാ കാര്യങ്ങളിലും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു. എന്നിരുന്നാലും അവനെയും ദൈവത്തിലുള്ള വിശ്വാസത്തെയും പരീക്ഷിക്കുന്നതിനായി പിശാച് അവനെയും അവൻ്റെ സ്വത്തുക്കളെയും പ്രിയപ്പെട്ടവരെയും ആക്രമിച്ചപ്പോൾ ജോബിന് പരീക്ഷണങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും പ്രയാസങ്ങളുടെയും വലിയ നിമിഷം നേരിട്ടു. എന്നാൽ ജോബ് തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. തന്നെ പിന്തിരിപ്പിക്കാനും കർത്താവിലുള്ള വിശ്വാസത്തിൽ നിന്ന് അവനെ അകറ്റാനും പിശാചിനെയും അവൻ്റെ കുതന്ത്രങ്ങളെയും അനുവദിച്ചില്ല. വളരെയേറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടും തനിക്ക് അറിയാവുന്നവർ, തന്നോട് അടുത്തിരുന്നവർ പോലും പരിഹസിക്കുകയും തിരസ്കരിക്കപ്പെടുകയും പുറത്താക്കുകയും പുറത്താക്കപ്പെടുകയും ചെയ്തിട്ടും ജോബ് കർത്താവിനോട് വിശ്വസ്തനായി നിലകൊണ്ടു. താൻ അനുഭവിച്ചതെന്തായാലും അവനിൽ ആശ്രയിച്ചു. അവൻ്റെ ഹൃദയം സങ്കടവും വേദനയും നിറഞ്ഞപ്പോൾ തനിക്ക് സംഭവിച്ചതിനെക്കുറിച്ചുള്ള നിരാശയും പശ്ചാത്താപവും എല്ലാം തൻ്റെ തെറ്റുകൊണ്ടാണ് സംഭവിച്ചതെന്ന് സ്വയം കുറ്റപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അവൻ അപ്പോഴും കർത്താവിലുള്ള തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. വെല്ലുവിളികളിലും പരീക്ഷണങ്ങളിലും പരീക്ഷണങ്ങളും ഉണ്ടായിരുന്നിട്ടും നമ്മുടെ ജീവിതം ഏറ്റവും മികച്ച രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മളാൽ കഴിയുന്നതെല്ലാം ചെയ്യേണ്ടതിനാൽ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പിന്തുടരാൻ നമുക്കെല്ലാവർക്കും പ്രചോദനം നൽകേണ്ടത് ഇതാണ്. നമ്മുടെ യാത്രയിൽ കണ്ടുമുട്ടുകയും അഭിമുഖീകരിക്കുകയും ചെയ്യേണ്ടി വന്നേക്കാം. എപ്പോഴും ദൈവത്തിന് യോഗ്യരായിരിക്കാൻ നീതിയിലും പുണ്യത്തിലും സ്ഥിരോത്സാഹത്തോടെ തുടരാം. നമ്മുടെ ഇന്നത്തെ നമ്മുടെ രണ്ടാം വായനയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ കൊരിന്തോസുകാർ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിലും ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നതിലും കർത്താവ് ഭരമേൽപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും താൻ ചെയ്ത കാര്യങ്ങളിൽ അഭിമാനിക്കാൻ കഴിയാത്തതിനെക്കുറിച്ച് സംസാരിച്ചു. അവൻ ചെയ്ത എല്ലാ ദൗത്യങ്ങളും അത്ഭുതങ്ങളും ക്രിസ്ത്യാനികളെന്ന നിലയിലും ഈ ലോകത്തിലെ ദൈവ ദൈവജനമെന്ന നിലയിലും നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വ്യക്തിപരമായ മഹത്വവും അഭിലാഷവും ലൗകിക ബന്ധങ്ങളും കാര്യങ്ങളും അന്വേഷിക്കരുതെന്നും ലൗകിക സ്തുതിയിലും ആഹ്ലാദത്തിലും ആഹ്ലാദിക്കരുതെന്നും അഭിമാനിക്കാനും ഇതെല്ലാം ഓർമ്മപ്പെടുത്തുന്നു.
നമ്മുടെ ജീവിതത്തിൽ മഹത്തായ പ്രവൃത്തികൾ ചെയ്-, ചെയ്തതിനാൽ അഹങ്കരിക്കുന്നു. പകരം വിശുദ്ധ പൗലോസിനെ പോലെ നാം എപ്പോഴും കർത്താവിൽ വേരൂന്നിയവരായി നിലകൊള്ള കൊള്ളുകയും അവനിൽ കേന്ദ്രമായും ശ്രദ്ധാകേന്ദ്രമായും നമ്മുടെ ജീവിതം തുടരുകയും വേണം. അല്ലാതെ നമുക്കുള്ള പല ലൗകിക കാര്യങ്ങളിലും ബന്ധങ്ങളുമല്ല. വ്യക്തിപരമായ നഷ്ടങ്ങൾ, സ്വത്ത്, സമ്പത്ത്, പ്രിയപ്പെട്ടവർ എന്നിവയ്ക്ക് നിരവധി നഷ്ടങ്ങൾ ഉണ്ടായിട്ടും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ജോബിന് സാധിച്ചത് അങ്ങനെയാണ്. ജോബ് തൻ്റെ വിശ്വാസം അർപ്പിക്കുകയും പല കാര്യങ്ങളിൽ മുഴുകുകയും ചെയ്തിരുന്നെങ്കിൽ അവയെല്ലാം നഷ്ടപ്പെടുന്നത് അവനെ നിരാശനാക്കുകയും എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അവൻ ദൈവത്തോട് വിശ്വസ്തനായി തുടർന്നു. തൻ്റെ നഷ്ടങ്ങൾക്ക് കർത്താവിനെ കുറ്റപ്പെടുത്തിയില്ല. തൻ്റെ നഷ്ടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. താൻ അനുഭവിച്ചതിനെ തൻ്റെ വിധിയായി സ്വീകരിച്ചു. വിശുദ്ധ പൗലോസും തൻ്റെ ജോലിയുടെ ശുശ്രൂഷയുടെയും കാലഘട്ടത്തിലുടനീളം പല കാര്യങ്ങളും സഹിച്ചു. കർത്താവിൽ വിശ്വസിച്ചിരുന്നതിനാൽ ലൗകിക മഹത്വത്തിൻ്റെയും അഭിലാഷങ്ങളുടെയും പ്രലോഭനങ്ങളിൽ സ്വയം തെറ്റിദ്ധരിപ്പിക്കപ്പെടാനും വഴങ്ങാനും അവൻ അനുവദിച്ചില്ല. തന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള പല കാര്യങ്ങളിലും അവൻ കർത്താവിൽ വിശ്വസിച്ചു. കർത്താവ് അവനെ നയിച്ചിടത്തെല്ലാം അവനെ അനുഗമിച്ചു. ഈ ഞായറാഴ്ച നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായ വിശുദ്ധ പത്രോസിൻ്റെ അമ്മായിമ്മയെ സുഖപ്പെടുത്തുകയും ശുശ്രൂഷിക്കുകയും ചെയ്ത നിമിഷത്തെക്കുറിച്ച് നാം കേട്ടു. അമ്മായിമ്മ വളരെ രോഗിയായിരുന്നു. കർത്താവ് അവളെ അത്ഭുതകരമായി സുഖപ്പെടുത്തി. അവളെ വീണ്ടും സുഖപ്പെടുത്തി. എന്താണ് സംഭവിച്ചതെന്ന് അയൽവാസികൾ മുഴുവൻ അറിഞ്ഞ് നാം കേട്ടു. കൂടാതെ നിരവധി ആളുകൾ അവൾ അവരുടെ രോഗികളെ വഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ അടുക്കൽ വന്നു. അങ്ങനെ അവയെല്ലാം അവരെയെല്ലാം കർത്താവ് സുഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൻ്റെ അടുക്കൽ കൊണ്ടുവന്നവരെ അവൻ പരിപാലിക്കുകയും എല്ലാവരെയും സുഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ കൗതുകത്തോടെ കർത്താവ് കർത്താവ് അതിരാവിലെ പ്രാർത്ഥിക്കാൻ പോയതെങ്ങനെയെന്ന് നാം കേട്ടു. അവിടെ നിന്ന് അപ്രത്യക്ഷനായി. അവൻ്റെ ശിഷ്യന്മാരിൽ നിന്നും ജനങ്ങളിൽ നിന്നും അമ്പരന്നു. അപ്പോഴാണ് തനിക്ക് ശുശ്രൂഷ ചെയ്യേണ്ടത് ഇനിയും ധാരാളം ധാരാളം ആളുകളുണ്ടെന്നും അവരെയെല്ലാം മറ്റിടങ്ങളിലേക്ക് മാറ്റണമെന്നും ശിഷ്യന്മാരോട് പറഞ്ഞത്.
കർത്താവായ യേശുവിന് ആ സ്ഥലത്ത് താമസിക്കാമായിരുന്നു. അവൻ്റെ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത എല്ലാ ആളുകളുടെയും ഇഷ്ടവും ആരാധനയും കൂടുതൽ പ്രയത്നമില്ലാതെ തന്നെ വലിയ അനുയായികളും ജനപ്രീതിയും നേടാനും സ്ഥല സ്ഥലങ്ങളിൽ നിന്ന് സ്ഥലങ്ങളിലേക്ക് പോകാനും ശരിയായ താമസ സൗകര്യമില്ലാതെയും തൻ്റെ പരിശ്രമങ്ങളിലും യാത്രകളിലും എതിർപ്പുകളും വെല്ലുവിളികളും നേരിടുന്ന നേരിടുന്നതിന് പകരം സൗകര്യപ്രദവും സ്വകാര്യപ്രദവുമായ ജോലി നയിക്കാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. എന്നിട്ടും കൂടുതൽ കൂടുതൽ ആളുകളോട് സുവിശേഷവും ദൈവത്തിൻ്റെ രക്ഷയും ഘോഷിക്കുന്നതിനായി തന്നെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച തൻ്റെ സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം കർത്താവ് അനുസരിച്ചു. അതുകൊണ്ടാണ് കർത്താവ് തൻ്റെ ദൗത്യം വിശ്വാസ വിശ്വസ്തയോടെ നിർവഹിക്കുകയും ലൗകിക സുഖത്തിനോ മഹത്വത്തിനോ വേണ്ടിയല്ല, മറിച്ച് ദൈവഹിതം നിറവേറ്റാനും അവനെ മഹത്വപ്പെടുത്താനുമാണ് എല്ലാം ചെയ്തത്. ഒരു കാലിത്തൊഴുത്തിൽ ജനിച്ചു വീണ ഈശോ ദരിദ്രരായ മാതാപിതാക്കൾക്കൊപ്പം കഠിന കഠിനാധ്വാനം ചെയ്ത് ആരായാലും അറിയപ്പെടാതെയും യാതൊരു വിധത്തിലുള്ള പ്രത്യേക പരിഗണനകൾ ലഭിക്കാതെയുമാണ് നസ്രത്തിൽ വളർന്നു വന്നത്. എന്നാൽ ഇന്നത്തെ വചനഭാഗത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈശോയെക്കുറിച്ച് പത്രോസ് ശ്ലീഹായിലൂടെയും കൂട്ടാളികളിലൂടെയും നമ്മോട് പറയുകയാണ്, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. ഇന്നത്തെ ലോകത്തിലും കണ്ണഞ്ചിപ്പിക്കുന്ന ആഡംബരങ്ങൾ ആഡംബരങ്ങൾക്കുടമയായവർ മുതൽ കരള കരളയിപ്പിക്കുന്ന കഷ്ടതകൾ അനുഭവിക്കുന്നവർ വരെയുള്ള എല്ലാത്തരം മനുഷ്യരെയും സംബന്ധിച്ചിടത്തോളം വളരെ അർത്ഥവത്തായ ഒരു വചനമാണിത്. നാം എല്ലാവരും പലപ്പോഴും നമ്മൾ പോലും അറിയാതെ നമ്മുടെ സുഖങ്ങളിലും ദുരിതങ്ങളിലും സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരിത്യാഗത്തിലും ആസക്തികളിലും ദൈവത്തെ തേടുന്നവരാണ്. ദൈവമേ, അങ്ങേക്കായി അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ചു. അങ്ങയിലെത്തുന്നതുവരെ ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാ അസ്വസ്ഥമാണ് എന്ന വിശുദ്ധ അഗസ്തിനോസിൻ്റെ വാക്കുകൾ അനർത്ഥമാകുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. ദൈവം ലോകത്തുള്ള സകല മനുഷ്യരെയും ജാതിമത പ്രായഭേദമന്യേ തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്നുണ്ട്. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഇടം തേടി ഈശോ നിരന്തരം മുട്ടി വിളിക്കുന്നുമുണ്ട്. എന്നാൽ ഇത് തിരിച്ചറിയാനും ദൈവത്തിൻ്റെ വിളിയോട് എപ്രകാരം പ്രതികരി പ്രതികരിക്കണമെന്നും എന്ന് അറിയാനും കഴിയാതെ ധാരാളം പേർ ദൈവത്തിൽ നിന്നകന്ന് നമ്മുടെ ഇടയിൽ കഴിയുന്നുമുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്കെല്ലാം അവിടത്തെ കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗം പ്രാർത്ഥനയാണ്. ദൈവവുമായുള്ള ഒരു വ്യക്തിബന്ധം രൂപപ്പെടുത്താനും നിലനിർത്തുവാനും പ്രാർത്ഥനയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ.
തിരക്കിട്ട ജീവിതത്തിന് നടുവിലും അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥനയിലൂടെ പിതാവായ ദൈവവുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്ന ഈശോയെ തന്നെയാണ് ഇക്കാര്യത്തിലും നമ്മൾ മാതൃകയാക്കേണ്ടതും അനുകരിക്കേണ്ടതും. നമ്മൾ അഭിമുഖീകരിക്കുന്ന അവസ്ഥകളെ നന്നായി മനസ്സിലാക്കുവാനും നമ്മുടെ ഹൃദയത്തിൻ്റെ സ്വസ്ഥത നശിപ്പിക്കാതെ പ്രശ്നങ്ങളെ തരണം ചെയ്യാനും യേശുവുമായുള്ള നിരന്തര സംഭാഷണങ്ങളിലൂടെ നമുക്കാവും. ദൈവം സദാ നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും വിഷമങ്ങളും അവിടുന്ന് അറിയുന്നുമുണ്ട്. അവയിലെല്ലാം ഇടപെട്ട് നമ്മെ സഹായിക്കാനും ശരിയായ വഴികളിലൂടെ നമ്മെ നയിക്കാനും ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തെ സ്വാതന്ത്ര്യത്തെ വളരെയധികം വിലമതിക്കുന്ന ദൈവം നമ്മൾ അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയില്ല. യേശുവിൻ്റെ ദൈവവുമായി യേശുവിലൂടെ ദൈവവുമായി ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തെ ഒരു ഭാഗമായി മാറുന്നത്. നന്ദി, സ്തുതി, യാചന തുടങ്ങി തുടങ്ങിയുള്ള നമ്മുടെ അഭി അനുദിന പ്രാർത്ഥനകളുടെയെല്ലാം ആത്യന്തിക ലക്ഷ്യം ദൈവവുമായുള്ള ബന്ധത്തിൽ കൂടുതൽ ആഴത്തിൽ ആഴം കൈവരിക്കുക എന്നതായിരിക്കണം. ഇതിനായി പ്രാർത്ഥനയോടൊപ്പം മനഃപൂർവ്വം പാപം ചെയ്യാതിരിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു. അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ഏശയ്യാ അമ്പത്തൊമ്പതാം അധ്യായം രണ്ടാം വാക്യം എന്ന പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ കുറവുകളെ അംഗീകരിക്കാൻ ശ്രമിച്ചും അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കിയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും നിയന്ത്രണം ഒരുപോലെ നഷ്ടപ്പെടുത്തുന്ന ലഹരി വസ്തുക്കൾ ഒഴിവാക്കിയും എല്ലാ എല്ലാം നമുക്ക് ദിവസേന നമ്മൾ ചെയ്യുന്ന നിരവധിയായ പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കും. വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ശക്തി അറിയാവുന്ന പിശാച് നമ്മെ പ്രാർത്ഥിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പല അടവുകളും എടുക്കാറുണ്ട്. നമ്മുടെ പ്രാർത്ഥന കൊണ്ട് യാതൊരു ഫലവുമില്ല എന്ന ചിന്തയാണ് ഇതിൽ പ്രധാനമായുള്ളത്. എല്ലാ പ്രാർത്ഥനകളും ഫലദായകമാണെന്ന ഉത്തമ ബോധ്യത്തോടെ നമ്മെ പ്രാർത്ഥനയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന എല്ലാ അവസ്ഥകളെയും ചെറുത്തു നിൽക്കാൻ നമുക്കാവണം. പ്രാർത്ഥിക്കുന്നതിനെതിരായി ഒരു നൂറുകൂട്ടം ഒഴികഴിവുകൾ നൽകാൻ നമ്മുടെ യുക്തിക്ക് സാധിക്കും. ശാരീരികവും മാനസികവുമായി എത്രയൊക്കെ നിരുത്സാഹപ്പെടുത്തലുകൾ ഉണ്ടായാലും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാന അവലംബമാണ് പ്രാർത്ഥനയെന്ന തിരിച്ചറിവോടെ ദൈവത്തിനു മുമ്പാകെ നമുക്ക് പ്രാർത്ഥനാപൂർവം ഹൃദയം തുറക്കാം.
പിതാവായ ദൈവവുമായുള്ള സ്വകാര്യ നിമിഷങ്ങൾ വളരെയധികം വിലമതിച്ചിരുന്ന കർത്താവായ യേശുവെ, പ്രാർത്ഥനയ്ക്കായി ഞങ്ങൾ മാറ്റിവെക്കുന്ന സമയം ജനങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ നിമിഷങ്ങളാക്കി മാറ്റണമേ. അങ്ങയോടൊപ്പമുള്ള സ്നേഹ സംഭാഷണങ്ങളിലൂടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എൻ്റെ ജീവിതത്തിൽ ധാരാളമായി നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.